Empuraan സിനിമയുടെ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ. സ്ത്രീകൾക്കെതിരായ അക്രമവും കലാപത്തിലെ ചില രംഗങ്ങളുമടക്കം പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കി.
എതിരെ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഹിന്ദുസിനെതിരെ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ. അതൊരു കൃത്യമായിട്ട് തന്നെ മുതലെടുക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിങ്ങനെ തന്നെ പറയത്തുള്ളൂ. Hello guys, I Bichu, welcome back to my channel. Empuraan വലിയൊരു ട്രാപ്പിലേക്കാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ സംവിധായകന്റെ താല്പര്യമില്ലാതെയോ സിനിമ പ്രൊഡ്യൂസേഴ്സിന്റെ ആഗ്രഹമില്ലാതെയോ താങ്കൾക്ക് ആ സിനിമയിൽ നിന്നും കുറച്ചധികം സീൻസ് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അത് ആവശ്യമായിട്ടുള്ള ഘടകമാണ്. അത് ആരും ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല എന്നാണ് പുറത്തു വരുന്ന ന്യൂസ്. ഒരിക്കലുമല്ല. കാരണം ഒരു തവണ സെൻസർ ചെയ്ത സിനിമയാണ്, അതിനകത്ത് രണ്ട് പോർഷൻസ് ആണ് അവർ കട്ട് ചെയ്യണം അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അത് കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ട് സെൻസർ ബോർഡിന്റെ അംഗീകാരത്തോടു കൂടി തന്നെയാണ് നമ്മുടെ തിയേറ്ററിലേക്ക് ഇരുപത്തിയേഴാം തീയതി ഈ സിനിമ എത്തിയത്. പക്ഷേ ഇപ്പം നിലവിൽ ഈ സിനിമ ഇനിയും പ്രദർശിപ്പിക്കുമ്പം ഇതിനകത്ത് ചില സീൻസ് ഒക്കെ പ്രൊഡ്യൂസേഴ്സിന്റെ, അതായത് ഇത് ഈ സിനിമ ചെയ്യാനായിട്ട് പൈസ മുതൽ മുടക്കിയ മൂന്ന് പേരുണ്ടല്ലോ, അപ്പൊ അവരുടെ എല്ലാം നിർദ്ദേശപ്രകാരം, അവരുടെ ആവശ്യപ്രകാരം, കാരണം അവരുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്താണല്ലോ അവർ ചെയ്തത്, അവരുടെ ആവശ്യപ്രകാരവും ഇതിനകത്തുള്ള കുറച്ച് സീൻസും കുറച്ച് ഡയലോഗ്സ് ഒക്കെ മ്യൂട്ട് ചെയ്യുക. അതായത് പതിനേഴ് സീൻസ് അങ്ങാണ്ട് ഏകദേശം കട്ട് ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് മ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ വില്ലന്റെ പേര് ബജറംഗി എന്ന് പറഞ്ഞൊരു പേര്, ആ ഒരു പേര് സത്യം പറഞ്ഞാൽ പൃഥ്വിരാജ് അങ്ങനെ ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമുക്ക് ഒട്ടനവധി എന്ത് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടി അതിനകത്ത് പറയുമ്പോഴത്തേക്കിന് യു ഡി എഫിനെയും കമ്മ്യൂണിസ്റ്റിനെയും ബി ജെ പിയും ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. നിങ്ങൾ അവിടെ ഒരു ഇൻഡയറക്റ്റ് ഒരു സംഭവം കൊണ്ടുവന്നിട്ട് ആ ഒരു പേരിനകത്ത് ബജ്രംഗി എന്ന് പറഞ്ഞൊരു പേര് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും ഞാൻ രാഷ്ട്രീയമായിട്ട് പറയുകയല്ല, അത് ഹിന്ദു മത വിശ്വാസപ്രകാരവും അതൊരു വിശ്വാസത്തിൽ ഊഴ്ന്നു നിൽക്കുന്ന ഒരു പേരാണ്. അപ്പൊ അങ്ങനെ ഒരു പേര് യൂസ് ചെയ്ത് അതിനെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് കൊടുത്ത്, അത് ചെറിയ നെഗറ്റീവ് ഇമ്പാക്ട് ഒന്നുമല്ല ആ സിനിമയിൽ ആ വില്ലൻ്റെത് കൊടും ക്രൂരത കാണിക്കുന്നത്. അപ്പൊ ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ലായിരുന്നു. ഒരു പക്ഷേ ആ ഒരു പേര് യൂസ് ചെയ്യാതെ മറ്റേതെങ്കിലും ശിബുമോനെന്നോ ഷാജീവ് മോനെന്നോ അങ്ങനെ കാണൊക്കെ ഇട്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത് ഇത്രയും വലിയൊരു വിപ്ലവത്തിലേക്കൊന്നും കൊണ്ടുപോകത്തില്ലായിരുന്നു. എന്തായാലും കോമൺ സെൻസോട് കൂടി കൃത്യമായിട്ടുള്ള ഡേ ടു ഡേ ലൈഫും ഇനി ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഏകദേശം ഇതും ഇങ്ങനെ തന്നെ ആവുമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ചെയ്തതായതുകൊണ്ട് നമുക്കിത് പറയാം, ഇത് ഫോഴ്സ്ഫുള്ളി മാറ്റുന്നതൊന്നുമല്ല, ഇത് ആരും പറഞ്ഞിട്ട് മാറ്റുന്നതൊന്നുമില്ല. പക്ഷെ ഫ്യൂച്ചറിൽ ഇനിയും ഈ ഒരു നിലനിൽപ്പ് ഈ പറയുന്ന പൃഥ്വിരാജിനാണെങ്കിലും ആന്റണി പെരുമ്പാവൂരിനാണെങ്കിലും ഇതിനകത്തുള്ള മറ്റു പ്രൊഡ്യൂസേഴ്സിനാണെങ്കിലും ഇൻക്ലൂഡിങ് ലാലേട്ടന്റെ കാര്യം വരെ അദ്ദേഹത്തിന്റെ കേണൽ പദവിയൊക്കെ എടുത്ത് മാറ്റാൻ പോവാണെന്ന് പറയുന്നത് കേട്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ശ്രീനാ ശ്രീനിവാസന്റെ ഒരു സിനിമ ഉണ്ടല്ലോ, കേണലായിട്ട് വന്നു കേണലായിട്ട് വന്നു അവസാനം ഒന്നുമില്ലാതെ പോകുന്ന അവസ്ഥയൊക്കെ ഞാൻ ആലോചിച്ച് പോയത്. ഓക്കെ, എന്തായാലും ആ ഒരു തരത്തിലേക്കൊന്നും കൊണ്ടുപോകാതിരിക്കട്ടെ, ആ ഒരു തരത്തിലേക്ക് അദ്ദേഹത്തെ ഒരു ഒരു പരാമർശത്തിലേക്ക് കൊണ്ടിടാതിരിക്കട്ടെ. കാരണം അദ്ദേഹം അദ്ദേഹം മലയാളികളുടെ ഒരു നടനാണ്. മലയാള മലയാളികളുടെ ഏത് വീട്ടിൽ ചെന്നാലും അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ ആരും വിടത്തില്ല. അപ്പം ആ ഒരു സ്വീകാര്യത എന്നും എപ്പോഴും ഇനിയും അദ്ദേഹത്തിന് അതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ കാണട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അദ്ദേഹം ചിലപ്പോൾ ഈ സിനിമ ഈ എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് കണ്ടു കാണത്തില്ല, അല്ലെങ്കിൽ കണ്ടപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു തലമുണ്ടെന്ന് ചിലപ്പോൾ പുള്ളിക്കാരൻ ചിന്തിച്ച് കാണത്തില്ല, അതുകൊണ്ട് പറ്റിപ്പോയതായിരിക്കാം. ഓക്കെ, എനിവേ ഞാൻ ആ ഒരു സിനിമ കണ്ട് എന്നെ ഒരിക്കലും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. എൻ്റെ രാഷ്ട്രീയം ഈ ഒരു സിനിമയ്ക്കകത്ത് ഇൻഫ്ലുവൻസ് ആയിട്ടില്ല.
എനിക്ക് ഇതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാരണം എന്നെ ഒരിക്കലും ഒരു സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യാനോ ആ സിനിമയിലെ അക്രമങ്ങൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ ആ സിനിമയിലുള്ള പ്രേമം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ അതിനകത്തുള്ള മറ്റ് ഘടകങ്ങൾ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് കാണാനൊന്നും എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാനത് സിനിമയെ സിനിമയായിട്ട് മാത്രമാണ് കണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യങ്ങൾ ഇത് പൊളിറ്റിക്കലി പല ആൾക്കാരെ വിമർശിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആ വിമർശനം എനിക്ക് അതിനകത്ത് കാണാൻ സാധിച്ചു. അതിനകത്ത് ഇതുപോലുള്ള ഘടകങ്ങളുണ്ട്. പക്ഷെ അത് നമ്മളൊരു ചർച്ചയായിട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുവരുമ്പോഴാണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ എന്തായാലും മീഡിയാസിന് ഇതൊരു ചാകരയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അവരെ എഴുത്തിട്ട് നല്ല രീതിയിൽ അങ്ങ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അതിനകത്ത് ചുറ്റിപ്പറ്റി നടന്നിട്ടുള്ള ഒരു മീഡിയ, അതായത് മീഡിയ വണ്ണിന്റെ കാര്യം തന്നെ, മീഡിയ വണ്ണിന്റെ ഒരു പരിപാടി ഇപ്പൊ എനിക്കൊന്നില്ല, ഹമാസൊക്കെ ഹമാസിനെ ഹമാസിനെ പാലസ്തീനിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാലസ്തീൻ ജനത തന്നെ ഹമാസിനെതിരെ ഗോ ബാക്ക് ഒക്കെ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്തിയത് ഇനിയിപ്പോ ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇത് നടക്കത്തില്ല, നടക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പെട്ടെന്ന് കിട്ടിയത് എമ്പുരാനാണ്. ഹമാസ് കഴിഞ്ഞ അടുത്ത് എമ്പുരാൻ. എമ്പുരാനാകുമ്പോൾ ഈ പറയുന്ന ഹിന്ദു മതങ്ങൾക്ക് എതിരെ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഹിന്ദുസിനെതിരെ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ. അതവർ കൃത്യമായിട്ട് തന്നെ മുതലെടുക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം ഒരു ഒരു ചാനലിനെ കൃത്യമായിട്ട് വീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇതിനെപ്പറ്റി പറയത്തുള്ളൂ. ഇതിനകത്ത് എനിക്ക് വേറൊരു രാഷ്ട്രീയ അജണ്ടയൊന്നുമല്ല, എൻ്റെ പ്രഥമ ദൃഷ്ടിയായി ഞാൻ കാണുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്ക് അവരുടെ വാർത്തയിലേക്കൊന്ന് കടക്കാം.
സംഘപരിവാർ പ്രതിഷേധത്തിന് ശേഷം Empuraan സിനിമയിലെ ചില ഭാഗങ്ങൾക്ക് കടുംവെട്ട്. സിനിമയിലെ ഭാഗങ്ങളിൽ വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്തും. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. ചില രംഗങ്ങൾ ഒഴിവാക്കാനും സാധ്യത. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാക്കും. അതുവരെ നിലവിലെ സിനിമാ പ്രദർശനം തുടരുമെന്നറിയുന്നു. നിർമ്മാതാക്കളാണ് ഈ മാറ്റം ആവശ്യപ്പെട്ടത്.
അല്ല, നിലവിലെ പ്രദർശനം ഇനിയും തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? അതെനിക്ക് ആദ്യമായിട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ട് ചോദിക്കുക. മാറ്റം വരുന്നെങ്കിൽ സിനിമ ഇവിടെ വെച്ച് നിർത്തിയിട്ട് മാറ്റം വരുത്തിയിട്ട് ആ സിനിമയും ഇടണം. അതായത് ഞായറാഴ്ച വരെ ഈ സിനിമ ഓടിയിട്ട് തിങ്കളാഴ്ച പ്രദർശിപ്പിക്കുകയെന്ന് ഇവർ പറയുന്നത്. പക്ഷെ തിങ്കളാഴ്ച പറ്റത്തില്ല, തിങ്കളാഴ്ച അവധിയായിരിക്കും, ചൊവ്വാഴ്ച കാണത്തില്ല, ബുധനാഴ്ചയോട് കൂടി ഇത് കൃത്യമായിട്ട് വരുത്തുള്ളൂ. അപ്പൊ അത്രയും ദിവസം ഈ സിനിമ പഴയ പതിപ്പിൽ ഓടിയിട്ട് പിന്നെ ഒരു റീകൺസ്ട്രക്ട് ചെയ്ത് അടുത്തൊരു പതിപ്പ് വരുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അത് ആരെ കാണിക്കാൻ, വെറും ഒരു പ്രഹസനമായിട്ട് കാണേണ്ടവരെല്ലാം കണ്ടതിന് ശേഷം എന്തിനാ ഇത്തരത്തിലൊരു പ്രഹസനമായിട്ട് വരുന്നത്? പിന്നെ ഇതിനകത്തുള്ളൊരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ ഈ സിനിമ മേഖലയ്ക്ക് ഉണ്ടാകാൻ പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഇപ്പോൾ ഓടുന്നതിന്റെ പതിപ്പ് ഇനി നല്ല രീതിയിൽ ഇറങ്ങും. അതിനി ഫോഴ്സ്ഫുള്ളി പല വ്യക്തികളും ഇതെടുത്ത് പുറത്ത് വിടും, ഇത് റിലീസ് ചെയ്യും, ഇത് ഞങ്ങളത് അങ്ങനെ തന്നെ റിലീസ് ചെയ്യത്തുള്ളൂ, അങ്ങനെ തന്നെ കാണിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ മുതലെടുക്കാനായിട്ട് ഇപ്പം പല പല ആൾക്കാർ വരും. ഇതിനെ മുതലെടുത്ത് ഇതിനെ ഒരു വോട്ട് ബാങ്കിലൊക്കെ എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന രീതിയിലൊക്കെ കൊണ്ടുവരും. അതിനകത്ത് ഇനിയിപ്പം പൃഥ്വിരാജ് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ലാലേട്ടന്റെ അറിവോടുകൂടിയാണോ ആന്റണി പെരുമ്പാവൂർ ചേട്ടനും മറ്റ് പ്രൊഡ്യൂസേഴ്സും കണ്ണടച്ചുകൊണ്ടാണോ ഇത് നടന്നതെന്നും നമുക്കറിയത്തില്ല. സിനിമയെ സിനിമയായിട്ട് കാണുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിന്റെ പിന്നണിയിൽ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അരങ്ങേറും. ഓക്കെ,
ചേരുന്നു സൈഫ്. എമ്പുരാനെ കടുംവെട്ട് കെട്ട പോവുകയാണെന്ന് അറിയുന്നു. വലിയ സമ്മർദ്ദമുണ്ടാവും. പ്രൊഡ്യൂസർമാരാണോ ആവശ്യപ്പെട്ടിരിക്കുന്നത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ധന്യ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം നിർമ്മാതാക്കൾക്ക് മേലിലേക്ക്, ഒരുപക്ഷെ ആന്റണി പെരുമ്പാവൂരിനും അതുപോലെ തന്നെ ഗോകുലം ഗോപാലനും മുന്നിലേക്ക് വലിയ സമ്മർദ്ദം സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായ പശ്ചാത്തലത്തിലാണ് ചില മാറ്റങ്ങൾ വരുത്താനുള്ള തീരുമാനം നിർമ്മാതാക്കൾ എടുത്തിരിക്കുന്നത്. പൃഥ്വിരാജിനോട് പൂർണ്ണമായി
അങ്ങനെ ഒരു നമ്മൾ ചെയ്തൊരു പ്രോഡക്റ്റിനകത്ത് അങ്ങനെ ഒരു തെറ്റുണ്ട് അല്ലെങ്കിൽ അല്ല അങ്ങനെ ഒരു തെറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആര് സമ്മർദ്ദം ചെലുത്തിയാലും നമുക്കത് മാറ്റേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ഒറ്റയടി ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
യോജിക്കുന്ന വിവരം. പക്ഷേ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ് നിലവിൽ അവർ കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സിനിമയിലെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയിൽ ചില മാറ്റങ്ങൾ വരുത്താനുള്ള തീരുമാനം ആ നിർമ്മാതാക്കൾ തന്നെ എടുക്കുകയാണ്. പതിനേഴോളം ഭാഗങ്ങൾ സിനിമയിലെ പതിനേഴോളം ഭാഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏത് ഭാഗങ്ങൾ എന്ന് ചോദിച്ചാൽ ഗുജറാത്ത്
ഓക്കെ ഓക്കെ മാറ്റട്ടെ മാറ്റട്ടെ ഏത് ഭാഗങ്ങളെ മാറ്റുന്നതെന്നല്ല, ഇനി മാറ്റിയതിന് ശേഷം എന്തായാലും തിയേറ്ററിൽ പോയി കാണുന്ന പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒ ടി ടിയിലൊക്കെ വരുമല്ലോ, അപ്പോൾ എന്തായാലും മാറ്റിയ ഭാഗങ്ങളായിരിക്കും ഒ ടി ടി പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഏതൊക്കെ ഭാഗങ്ങളാണ് മാറ്റിയതെന്ന്. അപ്പോൾ മനസ്സിലാവും ഇതിനകത്ത് രാഷ്ട്രീയ അജണ്ടയോടുകൂടി എടുത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന്. പക്ഷെ അത് ആദ്യം കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പം ആരുടെയെങ്കിലും അനുമതിയോടുകൂടിയൊക്കെ തന്നെ ഇതിന്റെ പല പതിപ്പുകളും ഇനിയും പലരുടെയും മൊബൈലിലേക്ക് എത്താനും ചാൻസ് വളരെ കൂടുതൽ തന്നെ.